ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ മുണ്ടൂർ പഞ്ചായത്തിൽ തന്നെയാണ്. ഇന്ന് കാണിക്കാൻ പോകുന്നത് ഒരു കൃഷി സ്ഥലമാണ്. അറുപത്തഞ്ച് സെൻറ്റ് സ്ഥലം, അറുപത്തഞ്ച് സെൻറ്റ്. ദാ ഈ കാണുന്ന കൃഷി സ്ഥലം. നമ്മൾക്ക് വാഹനം വരുമെന്നാണ് കൂടുതൽ പേര് ചോദിക്കുക. വാഹനം വരില്ല. തൊട്ട, അതായത് ഇതിന് തൊട്ടുള്ള കൃഷി സ്ഥലം വരെ വാഹനം വരും. അപ്പോൾ ഇങ്ങോട്ടേ ഒരു വരമ്പ് വഴി തന്നെ ഉള്ളൂ. ഒരു സൈഡ് തോട് പോകുന്നുണ്ട്. അപ്പോൾ ഇത് ബസ് റൂട്ടിൽ നിന്ന്, അത് പൂതനൂരാണ് ഈ സ്ഥലം കിടക്കുന്നത്. പൂതനൂർ ബസ് റൂട്ടിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ വ്യത്യാസം, ബസ് റൂട്ടിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതാ കണ്ടില്ലേ, അതായത് ഈ നടാനൊക്കെ പറ്റും. പിന്നെ കവുങ്ങും തെങ്ങൊന്നും വെക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ അതിന് തൊട്ട് കവുങ്ങും തെങ്ങും വെച്ച സ്ഥലങ്ങളല്ല. നെൽകൃഷിയൊക്കെ ചെയ്ത്, അതായത് വീട്ടിലേക്കുള്ള ആവശ്യത്തിനുള്ള സ്ഥലമേ ഉള്ളൂ. കാരണം എഴുപത് സെൻറ്റ് സ്ഥലമുള്ളൂ. അപ്പം നമുക്ക് വീട്ടിലേക്ക് വേണ്ട നെല്ല് കിട്ടും. ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള നെല്ലൊക്കെ സുഖമായിട്ട് കിട്ടും. അപ്പോൾ അതൊക്കെ നോക്കി നടത്താനും ഇല്ലെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് നമ്മൾ കൃഷി ചെയ്തുണ്ടാക്കാനൊക്കെ പറ്റിയൊരു സ്ഥലമാണ്. അപ്പോൾ എന്തായാലും ഈ വയൽ വന്ന് കണ്ട് നിങ്ങൾക്ക് ബോധിച്ചാൽ നമുക്ക് അടുത്ത് ബാക്കി സംസാരിക്കാം. കണ്ടില്ലേ, നല്ല, അതായത് ഇത് കഴിഞ്ഞാൽ തൊട്ട് വഴിയുള്ള സ്ഥലം തന്നെയാണ്. അപ്പോൾ നമ്മൾക്ക് ഈ സ്ഥലത്തിന് വില ചോദിക്കുന്നത് സെൻറ്റ് പത്തായിരം രൂപയാണ്. അപ്പോൾ ഏഴ് ലക്ഷം രൂപയാണ് ടോട്ടൽ ചോദിക്കുന്നത്. എന്തെങ്കിലും വ്യത്യാസമാവുമെന്ന് പറഞ്ഞിട്ടുണ്ട് നേരിട്ട് സംസാരിക്കുമ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നേരിട്ട് വന്ന് കാണുക, നമ്മൾക്ക് വന്ന് നോക്കുക. അടുത്ത നമ്മളിനി അടുത്ത വീഡിയോ വരെ ബായ്.